സുരേഷ് ഗോപിക്ക് തന്റെ വീട്ടിലേക്ക് സ്വാഗതമെന്ന് പത്മശ്രീ കലാമണ്ഡലം ഗോപി മുണ്ടൂരിലെ വസതിയിൽ പറഞ്ഞു. മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തന്നെ സ്നേഹിക്കുന്നവർക്ക് എപ്പോഴും വീട്ടിലേക്ക് വരാം. എല്ലാവർക്കും സ്വാഗതം. തന്റെ വീട്ടിലേക്ക് വരാൻ ആരുടെയും അനുവാദം ആവശ്യമില്ലെന്നും കലാമണ്ഡലം ഗോപി പറഞ്ഞു. സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട വിവാദം അനാവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിവാദത്തിൽ വിഷമം പ്രകടിപ്പിച്ച കലാമണ്ഡലം ഗോപി സുരേഷ് ഗോപിക്ക് മറ്റുള്ളവരുടെ വാക്കുകേട്ട് പ്രതികരിക്കാതെ തന്നെ നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ചോദിക്കാമായിരുന്നുവെന്നും സുരേഷ് ഗോപി വീട്ടിലെത്തിയാൽ സ്വീകരിക്കുമെന്നും വ്യക്തമാക്കി.
ആശാനെ ഞാൻ പോയിട്ട് എങ്ങനെയാലും കാണും. കണ്ടു കഴിഞ്ഞിട്ട് ഒരു മുണ്ട് പുതപ്പിക്കും. ആ മുണ്ട് പുതപ്പിച്ചാൽ അത് സ്വീകരിക്കില്ലെങ്കിൽ ഞാൻ ആ മുണ്ട് അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ നടക്കിൽ കൊണ്ടുപോയി വെക്കും. ഇതൊന്നും അദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിക്കാൻ പാടില്ലായിരുന്നു. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ സ്നേഹസമ്പന്നനായുള്ള സുരേഷ് ഗോപി അദ്ദേഹം എപ്പോഴും ഞങ്ങൾ തമ്മിലുള്ള ഞാനായിട്ട് ഇത്രയും അടുപ്പായിട്ടിരിക്കുമ്പോൾ ഞാൻ സ്വീകരിക്കുകയോ ഇല്ലയോ എന്നുള്ളത് അറിയേണ്ട കാര്യം തന്നെ ഇല്ല. സ്വീകരിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അദ്ദേഹത്തിൻ്റെ മുമ്പേ വന്നിട്ട് ധൈര്യം ഉണ്ടായിട്ടുണ്ട് അന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ്. അപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു ദുഷ്പ്രചരണം ആൾക്കാർ സുരേഷ് ഗോപിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് അദ്ദേഹത്തിന് ഈ